Hello guys, welcome back guys. ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന റോബ്ലോക്സിലെ ഒരു കസാര കളി എന്നൊക്കെ പറയും. ഇന്ന് കസാര കളിയാണ് ഗൈസ് നമ്മൾ കളിക്കാൻ പോകുന്നത്. കസാര കളി. ഇതുകൊണ്ടല്ല അവനൊക്കെ ഇന്ന് ഡാൻസ് കളിക്കുന്നുണ്ടോ? എടാ ഇവനായിരുന്നോ തുമ്പ ഫസ്റ്റ്? ഓ ഗൈസ്, കസാര കളി എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഓണത്തിനാ സത്യം പറഞ്ഞ കസാര കളി, ഇത് ക്രിസ്മസ് മോനെ. ഉം ഹും ഹും. എടാ എടാ കസാര സിമ്പിൾ ഗൈസ്. എടാ ഇവിടെ വന്നിരിക്കടാ. എടാ ഒരുത്ത എന്തിയാടാ അതിൻ്റെ അകത്ത് പറഞ്ഞ പോലെ അവൻ എവിടെ എന്താ ഇരിക്കാത്തെ? ഓക്കെ ഗൈസ്, അടുത്ത ഏറ്റവും വിഷയം സൗണ്ട്. ഏയ് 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 കസേര പോയി, കസേര പോയില്ല. ആ നമ്മളെടുത്ത കളി. ഇല്ല അവൻ്റെ ഡാൻസ് കളി കണ്ടോ ഗൈസ്? എടാ ഓട്, സമയമില്ല. ഓക്കെ പാവോടല്ല അവൻ തോറ്റടാ. നമ്മൾ രണ്ടാം സ്ഥാനത്തേനും മൂന്നാം സ്ഥാനത്തേനും എങ്ങനെ കുറഞ്ഞത് വരാൻ നോക്കണം ഗൈസ്. ഇത് വലിച്ചു പിടിച്ചാൽ മതി. നീ കണ്ടോണ്ടിരുന്ന അറിയാം എവിടത്തെ കസാര. എടാ എടാ ഗൈസ്, നമ്മൾ വലിച്ച് ഗൈസ്. ഗൈസ് ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Tata bye bye. അടുത്തൊരു പുതിയ ഗെയിം അറിയാ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ ഗൈസ്. കമൻറ്റ് ഇട്ടാൽ മതി, നമുക്കത് ചെക്കൗട്ട് ചെയ്യാം. ആ ശരി ഗൈസ്, ബൈ ബൈ. എടാ ഒന്ന് ബൈ. Okay bye bye.